എടാ മോനെ, നല്ല ചൂടല്ലേ ഇപ്പോൾ? ദേ നമുക്കൊരു മാങ്കോ മിൽക്ക് ഷേക്ക് തയ്യാറാക്കിയാലോ? അതിനായിട്ട് ഞാനിവിടെ മൂന്ന് മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് വൃത്തിയാക്കി എടുക്കാവേ. ദേ ഒരു കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. നല്ല കട്ടിപ്പാലുമാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കത് ഷേക്കാക്കിയാലോ? അതിനായിട്ട് ദേ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ജാറിലേക്ക് നമ്മുടെ കട്ട് ചെയ്ത് വെച്ച മാങ്ങ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കട്ടി പാലിട്ട് കൊടുക്കാം. ദേ പഞ്ചസാരയും കൂടി ഇട്ടു. ഇനി പ്രത്യേകിച്ച് ഒരു പരിപാടിയില്ല. ദേ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണേ. അപ്പോഴത്തേക്കും നമ്മുടെ തിക്ക് മാങ്കോ ഷേക്ക് റെഡിയായി കിട്ടി കേട്ടോ. ഈ ചൂട് സമയത്ത് നമ്മുടെ വീട്ടിലുള്ള ഫ്രൂട്ട്സ് വെച്ച് ഇങ്ങനെ ഷേക്കൊക്കെ ആക്കി കുടിക്കണം. ഇപ്പോൾ മാങ്ങയുടെയൊക്കെ സീസണല്ലേ, എല്ലാവർക്കും മാങ്ങയൊക്കെ കിട്ടും കേട്ടോ. എന്നാ ടേസ്റ്റാണെന്ന് അറിയാവോ? ഈ ചൂടൊക്കെ ഒന്ന് കയറി വരുന്ന സമയത്ത് ഇതേപോലെ നമ്മുടെ വീട്ടിലുള്ള മാങ്ങയൊക്കെ വെച്ചൊന്ന് ഷേക്കാക്കി കുടിച്ചു നോക്കണേ മക്കളെ. ചുമ്മാ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഷോയ്ക്ക് മൂന്ന് ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മൾ സ്റ്റീൽ ഗ്ലാസ്സിൽ ഒഴിച്ച് കുടിച്ചേനെ. നിങ്ങളെയൊക്കെ കാണിക്കാനുള്ളതല്ലേ, അതുകൊണ്ട് നല്ല ഗ്ലാസ് എടുത്ത് വെച്ചു കേട്ടോ. ഇനി നമുക്ക് ആ ഷേക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാവേ. അപ്പോൾ നമ്മുടെ ഷേക്ക് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. എല്ലാവരുടെയും വീട്ടിൽ മാങ്ങയൊക്കെ ഉണ്ടല്ലോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളും ഇട്ടിട്ടുണ്ടേ. ചുമ്മാ ഒരു രസത്തിന് ഫോട്ടോ എടുക്കുമ്പോൾ ഒരു ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഇടുന്നതാണ് കേട്ടോ. നിങ്ങളിതൊന്നും ഇടണ്ട, അല്ലാതെ തന്നെ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി കഴിച്ചു നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യാം.